മാനസിക വെല്ലുവിളി നേരിടുന്ന മുപ്പത്താറുകാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെയാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. നാട്ടുകാരും ബന്ധുക്കളും അടങ്ങുന്ന ഏഴോളം പേരാണ് ചൂഷണം ചെയ്തത്. പ്രതികൾ പലതവണ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. എഫ്ഐആർ ഇട്ടു പോലീസ്. മുപ്പത്താറുകാരിയെ പലർക്കായി കാഴ്ചവെക്കുകയായിരുന്നു. യുവതിയുടെ പതിനഞ്ച് പവൻ സ്വർണവും കവർന്നു. അരീക്കോട് പോലീസ് കേസെടുത്തു. മൂന്ന് എഫ്ഐആറുകളിലായി ആറു പ്രതികൾക്കും മേലെയാണ് അരീക്കോട് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായിട്ടാണ് പീഡനം നടന്നത്. യുവതി ഇപ്പോഴും മാനസിക ചികിത്സയിലാണ്. N four news, Areekode.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.